ക്നാനായ സഭയിൽ അന്ത്യോക്യ പാത്രിയാർക്കീസ് ബാവ പരമാധികാരിയെന്ന് മേഖലാ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ്. തിരുവല്ലയിൽ ക്നാനായ യുവജന സമാജം സംഘടിപ്പിക്കുന്ന വിശ്വാസ സംഗമം സമാന്തര പ്രവർത്തനമല്ലെന്നും അന്ത്യോക്യ ക്നാനായ ബന്ധത്തിന്റെ ദൃഢതയ്ക്ക് ആഴം കൂട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും മെത്രാപ്പൊലീത്ത. സമീപകാലത്തായി അന്ത്യോക്യ ക്നാനായ ബന്ധത്തിലുണ്ടായ ഉലച്ചിൽ പരിഹരിക്കാനാണ് സംഗമം. യോഗത്തിൽ പാത്രിയാർക്കീസ് ബാവയുടെ പ്രതിനിധി സംബന്ധിക്കുമെന്നും കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ് കോട്ടയത്ത് പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ക്നാനായ സമുദായത്തില് നിലനിന്നിരുന്ന ഒരു സംഘടനയാണ് ക്നാനായ യുവജന സമാജം. അതിന്റെ പേര് കാലാകാലങ്ങളിൽ മാറി ക്നാനായ കോൺഗ്രസ് എന്നും സ്ത്രീയും കുടിയേറ്റവും ഒക്കെയുള്ള പേരിൽ മാറിയെങ്കിലും ക്നാനായ സമുദായത്തിൽ ഇന്ന് നിലനിൽക്കുന്നതായ ചില പ്രത്യേക സാഹചര്യത്തിൽ സമുദായത്തിന്റെ പുരാതന കാലം മുതൽ നിലനിന്നിരുന്ന യുവജന സമാജം സജീവമാക്കുവാൻ അതിന്റെ ആഭിമുഖ്യത്തിൽ സമുദായത്തിൽ വിവിധ പരിപാടികൾ ക്രമീകരിക്കുവാനുമായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ക്നാനായ യുവജന സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള വിശ്വാസ ദൃഢതയ്ക്ക് ആഴം കൂട്ടുന്ന തക്കവണ്ണം ഒരു വിശ്വാസ പ്രഖ്യാപന കുടുംബ സമ്മേളനം തിരുവല്ലയിൽ തിരുമൂലപുരത്തുള്ള മാർ ദിയസ്കോറസ് മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നവംബർ നവംബർ മാസം എട്ട് ഒമ്പത് തീയതികളിൽ നടത്തുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. ക്നാനായ സമുദായത്തിന്റെ അഖണ്ഡതയും അതിന്റെ പൈതൃകവും അതിന്റെ പാരമ്പര്യവും ക്നാനായ സമുദായത്തിന്റെ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള പൂർണ്ണമായ വിധേയത്വവും അനുസരണവും കൂടുതലായി നടപ്പിലാക്കുന്നതിനും കൂടുതലായി അത് ശക്തമാക്കുന്നതിനുമാണ് ഈ സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതൊരു സമാന്തര മീറ്റിങ്ങുകളല്ല. ക്നാനായ സമുദായത്തിന്റെ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള പരിപാവനമായ ബന്ധം അഭംഗുരം തുടരുവാനായിട്ട് ഉള്ള പ്രതിജ്ഞാബദ്ധതയാണ് ഇതിന്റെ പ്രധാനപ്പെട്ടതായ ഭാഗം. അങ്ങനെ ഇപ്പോൾ അത് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള ആ ബന്ധത്തിന് ക്നാനായ സമുദായത്തിൽ ചില ഉലച്ചിലുകൾ ഉള്ളതായി കാണുന്നുണ്ട്. അത് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്ക് പൂർണ്ണമായ അനുസരണവും വിധേയത്വവും അവിടുന്ന് തരുന്നതായ അപ്പസ്തോലിക നിർദ്ദേശങ്ങൾ ഒരു മാറ്റവുമില്ലാതെ പരിപാലിക്കണമെന്നുള്ള ക്നാനായ സമുദായത്തിന്റെ പാരമ്പര്യവും ഭരണഘടനയും അതുപോലെ പാലിക്കണമെന്നുള്ള നിർബന്ധമാണ് ഈ സമുദായത്തിന് ഞങ്ങൾക്കുള്ളത്. എന്നാൽ അതിന് വീഴ്ച വരുന്നതും അതിന് കോട്ടം വരുന്നതുമായ പല സംഗതികൾ സമുദായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം സമുദായ ഭരണഘടനയിൽ അന്ത്യോക്യ പാത്രിയർക്കീസിന് കൊടുത്തിരിക്കുന്നതായ അല്ലെങ്കിൽ വിഭജ പാത്രിയർക്കീസ് ബാവായിക്ക് കൊടുത്തിരിക്കുന്ന അധികാര അവകാശങ്ങൾ പരമാധികാരം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സമുദായത്തിന്റെ ആത്മീയവും ഭൗതികവും ഭരണപരവും വൈദികവുമായ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായ അധികാരം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായിക്കുണ്ട്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ക്നാനായ അസോസിയേഷൻ ഒരു ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്. പക്ഷേ വിശുദ്ധ പാത്രിയർക്കീസ് ബാവ അതിനകത്ത് വളരെ ശക്തമായ ഇടപെടുകയും എന്നാൽ അതിനെയൊന്നും അനുസരിക്കാതെ അത് അസോസിയേഷൻ പാസ്സാക്കി. എന്നാൽ കോടതിയിൽ അത് തടഞ്ഞിരിക്കുകയാണ്, കോടതി അത് നിരോധിച്ചിരിക്കുകയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു കാരണത്ത് കോടതികളിൽ നിന്നുണ്ടായാൽ അത് ഈ സമുദായത്തിന്റെ നിലനിൽപ്പിനെ ഒരിക്കലും ബാധിക്കരുത് എന്നുള്ളതായ നല്ലൊരു ആഹ്വാനമാണ് ഈ യോഗം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അയൽ.